Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് യു കെയുമായിട്ട് കൂടെയുള്ളത് ആർ ജെ നീലിമയും. It's time for
Good morning U കെയിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
എന്ന് സ്വന്തം നീലിമ. നമ്മൾ എപ്പോഴും വിചാരിക്കും നമുക്ക് എവിടെന്നെങ്കിലും കുറച്ച് മോട്ടിവേഷൻ കിട്ടിയിരുന്നെങ്കിൽ നിന്നല്ലേ. പക്ഷെ ആരെങ്കിലും ഒക്കെ ഉപദേശം കൊണ്ടുവരുമ്പോൾ നമുക്ക് ബോറടിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് എവിടെന്നെങ്കിലും ഒക്കെ രണ്ട് വാക്ക് മോട്ടിവേഷൻ കിട്ടിയാൽ നമുക്ക് അത്രയും സന്തോഷം, അത്രയും സമാധാനം അല്ലേ. ഇനി ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്താണെന്നറിയോ? ലിവ് ആൻഡ് let live. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ജീവിച്ചേ മതിയാകൂ എന്നൊക്കെയുള്ള തിരിച്ചറിവാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഇത് ആരൊക്കെയോ പണ്ട് പറഞ്ഞാണ് കേട്ടോ, ഞാനിരുന്നുണ്ടാക്കിയതൊന്നുമല്ല. അപ്പം അതാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. ചിലപ്പോൾ എല്ലാ സമയവും നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ഉം, പോട്ടെ പോട്ടെ എന്ന് പറയാനൊന്നും ആളുണ്ടായിരിക്കില്ല. നമ്മൾ തന്നെ ചില സമയങ്ങളിൽ അതൊക്കെ പറയണമായിരിക്കും. പക്ഷെ അങ്ങനെ പറഞ്ഞാലും മുന്നോട്ട് പോവുക തന്നെ വേണം. അതായിരിക്കണം നമ്മുടെ മോട്ടിവേഷൻ എന്ന് സ്വന്തം നീലിമ. അപ്പൊ ഇന്നത്തേക്ക് എന്തായാലും ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ എട്ട് മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is R J Neelima signing off. Freshness in very level. Tata, have a lovely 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 week ahead.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning U K with R J Neelima, തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.